വിശുദ്ധമായ ഖുർആനിൽ 6666 ആയത്തുണ്ടല്ലോ. ഈ ആയത്തുകളും സൂറത്തുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ജിബ്രീൽ എന്ന മലക്ക് മുഖേനയാണ് ഇറക്കി കൊടുക്കുന്നത്, വഹി കൊടുക്കുന്നത്. എന്നാൽ ഖുർആനിലെ 2 ആയത്തുകൾ അല്ലാഹു തആല നബി തങ്ങൾക്ക് നേരിട്ടാണ് കൊടുത്തത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആയത്താണ് ആമന റസൂലു എന്ന് നമ്മൾ പറയുന്ന വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ 2 ആയത്ത്. ഇതൊക്കെ നമുക്കറിയാം. ഈ ആയത്തിൻ്റെ അർത്ഥം പലർക്കും അറിയില്ല. എല്ലാവരും ആയത്തുൽ കുർസി ഓതാറുണ്ട്, പക്ഷേ ഈ ആമന റസൂല് വലിയ ഗൗരവത്തോടു കൂടി കാണാറില്ല. സത്യത്തിൽ വളരെ ഗൗരവത്തോടെ കണ്ട് നമ്മൾ ഓതേണ്ട, ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഈ ആമന റസൂല് ഓതണം. ഓതിയാൽ എന്താണ് നേട്ടമെന്ന് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നമ്മൾ വിശദമായി പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കണേ. അതോടൊപ്പം തന്നെ ഈ ആമന റസൂലുവിൻ്റെ അർത്ഥം പലർക്കും അറിയില്ല, ഇത് ഓതാനും പലർക്കും അറിയില്ല, ചില ആളുകൾക്ക് അർത്ഥം അറിയില്ല. അർത്ഥം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അർത്ഥം വിശദമായി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് ആമന റസൂലു അതൊരു നാണയത്തിൻ്റെ ഒരു വശമാണെങ്കിൽ മറ്റേ വശമാണ് ആയത്തുൽ കുർസി. അപ്പോൾ വളരെ പ്രാധാന്യത്തോടെ മുസ്ലിമായ മുഅ്മിനീങ്ങളായ നമ്മൾ പഠിക്കേണ്ടതും ഓതേണ്ടതുമായ ആമന റസൂലു അതിൻ്റെ 10 ശ്രേഷ്ഠതകളുണ്ട്, പ്രത്യേകതകളുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം, പഠിക്കാം. ആമന റസൂലുവിൻ്റെ അർത്ഥം നമുക്ക് കേൾക്കാം. ഈ ആമന റസൂലു ഓതിയാൽ കിട്ടുന്ന വലിയ മഹത്വങ്ങൾ നേടിയെടുക്കാം. എങ്ങനെ വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നു. ഇത് കേൾക്കുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു താല നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉപ്പമാരെ, ഉമ്മമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ ദുൽഖഅദ മാസത്തിലേക്ക് നമ്മളെ ചേർത്തിരിക്കുകയാണ്. ഇന്ന് പരിശുദ്ധമായ ദുൽഖഅദ മാസത്തിൻ്റെ ഒന്നാമത്തെ ദിനമാണ്, ഒന്നാമത്തെ പകലാണ്. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ദുൽഖഅദ മാസത്തിൻ്റെ എല്ലാ പോരിശകളും കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ദുആ വസിയത്ത് പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്തുകൾ കമൻറ്റായി അതല്ലാതെ നേരിട്ട് പറയുന്നുണ്ടോ, എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു തആല ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും മാറ്റി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് എപ്പോഴും ദുആയുണ്ട്. അള്ളാഹു തആല നമ്മുടെ ദുആകളെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരിക്കൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ ഇങ്ങനെ സ്വഹാബിമാരുമായിട്ടിരിക്കുന്ന സമയത്ത് ഭയങ്കരമായൊരു ഘോര ശബ്ദം നബിതങ്ങൾക്ക് മാത്രമാണ് കേൾക്കാൻ പറ്റുക. നബി ഇങ്ങനെ കേട്ടു. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന റസൂല് പെട്ടെന്ന് മിണ്ടാതെ നിന്നു. സ്വഹാബിമാർ നബിതങ്ങളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. നബി ഇങ്ങനെ ആകാശത്തേക്ക് നോക്കുന്നുണ്ട്. അവർക്ക് സ്വഹാബിമാർക്കൊന്നും മനസ്സിലാകുന്നില്ല. നബി ഇങ്ങനെ ആകാശത്തേക്ക് നോക്കുന്നുണ്ട്. കുറേ സമയം ആകാശത്തേക്ക് ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ ശരീരമാകമാനം ഇങ്ങനെ വിയർത്തു. അപ്പൊ സ്വഹാബിമാർക്ക് മനസ്സിലായി നബി തങ്ങൾക്ക് വഹി ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ് നബി മിണ്ടാത്തത്, നബി തങ്ങളുടെ ശരീരത്തിൽ നിന്നും വിയർപ്പിങ്ങനെ ഒഴുകുന്നത്.
അങ്ങനെ കുറച്ച് സമയം നബി തങ്ങൾ കണ്ണടച്ചിരുന്നു. എന്നിട്ട് പതിയെ പതിയെ സ്വഹാബിമാരോട് സംസാരിക്കുന്നു. സ്വഹാബത്തെ, ഞാൻ എന്താണ് ആകാശത്തേക്ക് നോക്കിയത്, ഞാൻ എന്താണ് നിങ്ങളോട് ഇത്രയും സമയം മിണ്ടാതിരുന്നത് എന്ന് നിങ്ങൾക്കറിയുമോ? ആ സമയത്ത് സ്വഹാബിമാർ പറഞ്ഞു, അള്ളാഹു റസൂൽഹു ആലം. അവർക്കറിയാം ഇത് വഹി ഇറങ്ങിയിട്ടാണെന്ന്. പക്ഷെ എന്നാലും അവർ നബിയെ താങ്കൾക്ക് വഹി ഇറങ്ങിയില്ലേ, അങ്ങനെ അവർ പറഞ്ഞില്ല. അവരെപ്പോൾ ചോദിച്ചാലും അവർ പറയും അള്ളാഹു റസൂലുഹു ആലം, ഞങ്ങൾക്കറിയില്ല, നബിയെ താങ്കൾക്കാണ് അറിയാവുന്നത്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, എനിക്ക് ഇപ്പോൾ വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത് അള്ളാഹു താല ഇറക്കി തന്നതാണ്. സാധാരണ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖേനയാണ് നബിതങ്ങൾക്ക് വിശുദ്ധമായ ഖുർആൻ അള്ളാഹു താല ഇറക്കി കൊടുക്കുന്നത്. പക്ഷേ അള്ളാഹു താല നേരിട്ട് നബിയോട് സംസാരിച്ചു എന്നാണ്. നേരിട്ട് നബിയോട് സംസാരിച്ചു. എന്നിട്ട് അള്ളാഹു താല ഖുർആനിലെ രണ്ട് ആയത്തുകൾ അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്തു എന്നാണ്. അതായത് അള്ളാഹു താല നേരിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത ഖുർആനിലെ രണ്ട് കാര്യം. ഒന്നാമത്തേത് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ അള്ളാഹു താല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതി കൊടുക്കുകയായിരുന്നു എന്നാണ്. രണ്ടാമത്തേത് ഖവാതീമുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. ഇതാണ് നമ്മുടെ വിഷയം. അതേതായത്താ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത്? നമ്മൾ ആയത്തുൽ കുർസി ഓതാറില്ല? ആയത്തുൽ കുർസി ഓതാറുണ്ടല്ലേ? നമുക്കറിയാം. ഒന്ന് ഓതിക്കേ, നമുക്കൊന്ന് ഓതിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. നമ്മൾ ഈ ആയത്തുൽ കുർസി എല്ലാവർക്കും കാണാതെ അറിയാം. നമ്മളിത് എല്ലാ നിസ്കാരത്തിന് ശേഷവും ഓതാറുണ്ട് അല്ലെ? വലിയ ശ്രേഷ്ഠതയുണ്ട്. ഈ ആയത്തുൽ കുർസിയും ഇപ്പം നമ്മൾ പറയുന്ന സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത്, അതായത് ആമന റസൂലു എന്ന് പറയും. ആമന റസൂലു, അതായത് ഒരു നാണയമെടുത്താൽ, ഒരു 5 രൂപയുടെ തൊട്ടെടുത്താൽ അതിൻ്റെ ഒരു വശവും മറുവശവും പോലെയാണ് ആയത്തുൽ കുർസിയും ആമന റസൂലും. ഒരുപാട് ശ്രേഷ്ഠ ആയത്തുൽ കുർസിക്ക് എന്തൊക്കെ ശ്രേഷ്ഠതയുണ്ടോ അതുപോലെ ആമന റസൂലൂനും ശ്രേഷ്ഠതയുണ്ട്. ഈ ആമന റസൂലു എന്ന് പറഞ്ഞ രണ്ടായത്തുകൾക്ക് എന്തൊക്കെ ശ്രേഷ്ഠതയുണ്ടോ അതുപോലെ തന്നെ ആയത്തുൽ കുർസിക്കുമുണ്ട്. പക്ഷേ ആയത്തുൽ കുർസിക്കാണ് ഒന്നുകൂടി ശ്രേഷ്ഠത കൂടുതൽ. പക്ഷേ ആമന റസൂലൂനും ഒരുപാട് നേട്ടങ്ങളുണ്ട്. എല്ലാവരും ആയത്തുൽ കുർസി ഓതും, പക്ഷേ ഈ ആമന റസൂൽ ഓതൂല. എന്താ അത് കുറേ ഓതണമെന്ന്, ഒരുപാട് വലുതാണ്. അങ്ങനെയൊന്നുമല്ല. ഇതെന്താ, നമുക്ക് ഓതാൻ പറ്റും, പെട്ടെന്ന് മനപ്പാഠമാക്കാം. ഇനി മനപ്പാഠമില്ലെങ്കിലോ കണ്ടായാലും ഓതിയാൽ മതി.
മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇസ്ലാം എന്താണെന്ന് ഒരാൾക്ക് പഠിക്കണമെങ്കിൽ ഈ ആമന റസൂലുവിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ മതി. അപ്പം അവനിക്ക് എന്ത് മനസ്സിലാകും? ഇസ്ലാം എന്താണെന്ന് മനസ്സിലാകും. നമുക്കൊന്ന് നോക്കിയാലോ ആമന റസൂലുവിൻ്റെ അർത്ഥം എന്താണ്, ആമന റസൂലു എങ്ങനെയാണ് ഓതേണ്ടത്, നമുക്കതൊന്ന് പഠിച്ചിട്ട് ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി ശ്രേഷ്ഠതകളും മഹത്വങ്ങളും നമുക്ക് പറയാം. ഒന്ന് ഓതിയാലോ? എല്ലാവരും ഓതിക്കോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമനർ റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ. കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. എൻ്റെ പൊന്നുസ്താദെ, വലിയ ആയത്തുകളാണല്ലോ. വലിയ ആയത്താണെങ്കിലും നമുക്കിത് ഓതാൻ ഒരു പ്രയാസവുമില്ല, ബുദ്ധിമുട്ടുള്ള ഒരു വാക്കുമില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ഓതാൻ പറ്റുന്ന വാക്കുകളാണ് ആമന റസൂലുവിൽ ഉള്ളത്. നമുക്കിതിൻ്റെ അർത്ഥം കൂടി എന്താ നോക്കാം, ഒന്ന് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ. കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവിൽ നിന്നും തനിക്ക് അവതരിക്കപ്പെട്ടതിൽ, അതായത് അള്ളാഹുവിൽ നിന്നും അവതരിക്കപ്പെട്ട വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. നബിതങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് വിശുദ്ധമായ ഖുർആൻ. ആ നബിതങ്ങൾ വിശ്വസിച്ചതോടൊപ്പം തന്നെ സത്യവിശ്വാസികളും ഈ ഖുർആനിൽ വിശ്വസിച്ചിട്ടുണ്ട്. അവരെല്ലാവരും, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ബാക്കിയുള്ള സത്യവിശ്വാസികളും അവരെല്ലാവരും അള്ളാഹുവിലും അവൻ്റെ മലക്കുകളിലും അവൻ്റെ കിതാബുകൾ തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, ഖുർആൻ, ഈ നാല് വേദഗ്രന്ഥങ്ങളിലും വിശ്വസിച്ചവരാണ്, അല്ലേ? നമ്മളൊക്കെ ആരാണ്? അള്ളാഹുൽ വിശ്വസിച്ചു, അള്ളാഹിൻ്റെ മലക്കുകളിൽ വിശ്വസിച്ചു, അള്ളാഹിൻ്റെ മുർസലീങ്ങളിൽ വിശ്വസിച്ചു, നന്മയും തിന്മയും അള്ളാഹു നിന്നാണെന്ന് വിശ്വസിച്ചവരാണ്, അല്ലേ? ഇതൊക്കെ നമ്മുടെ വിശ്വാസമാണ്. ആ വിശ്വാസം ഉണ്ടാവണം.
ആ വിശ്വാസം ഉണ്ടാവണം. മാത്രമല്ല, അള്ളാഹുവിൻ്റെ ദൂതന്മാരിൽ, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിൽ ആർക്കുമിടയിലും ഒരു വിവേചനവും ഞാൻ കൽപ്പിക്കുന്നില്ല. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അതുപോലെ ഈസാ നബി അലൈഹി ഇസ്ലാം, മൂസാ നബി അലൈഹി ഇസ്ലാം, ഇബ്രാഹിം നബി, ആദം നബി, എല്ലാ പ്രവാചകന്മാർ 1,24,000-ത്തോളം വരുന്ന പ്രവാചകന്മാരുണ്ട്. ആ പ്രവാചകന്മാരെ എല്ലാവരെയും വിശ്വസിക്കണം. എല്ലാ പ്രവാചകന്മാരും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കണം. പിന്നെ ഈസാ നബി എന്ന് പറഞ്ഞാൽ അത് യേശു ക്രിസ്തുവല്ലേ, അത് ക്രിസ്ത്യാനികളുടെ ദൈവമല്ലേ, നമ്മൾ ഈസാ നബിയെ വിശ്വസിക്കുന്നില്ല, അങ്ങനെ പറ്റൂല. മൂസാ നബി എന്ന് പറഞ്ഞാൽ ജൂതന്മാരുടെ പ്രവാചകനല്ലേ, അതുകൊണ്ട് മൂസാ നബിയെ നമ്മൾ വിശ്വസിക്കുന്നില്ല എന്ന് പറയാൻ പറ്റൂല. നമ്മൾ യഥാർത്ഥ മുസ്ലിം ആവണമെങ്കിൽ മൂസാ നബിയെ കൊണ്ട് വിശ്വസിക്കണം, ഈസാ നബിയെ കൊണ്ട് വിശ്വസിക്കണം, നമ്മുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടും വിശ്വസിക്കണം. അപ്പൊ പ്രവാചകന്മാർക്കിടയിൽ ഒരു വിവേചനവും നമ്മൾ കൽപ്പിക്കാൻ പാടില്ല. പിന്നെ പറയുന്നത് വഖാലു, ആ മുഅ്മിനീങ്ങൾ പറയും, സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ. ഇതൊരു ദുആയാണ്, ഇതൊരു ദുആയാണ്. ഗുഫ്രാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ. അല്ലാഹുവേ, നീ കേൾക്കുന്നവനാണ്, നീ കാണുന്നവനാണ്, പടച്ചവനെ ഞങ്ങളോട് നീ പൊറുത്തു തരണേ അല്ലാഹ്. അതൊരു ദുആയാണ്. ഈ ആമന റസൂൽ എന്ന് പറയുന്നത് മൊത്തത്തിലൊരു ദുആയാണെന്നാണ്. അടുത്ത വാചകം ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അല്ലാഹു തആല നമ്മളോട് നിസ്കരിക്കാൻ പറഞ്ഞു, നോമ്പ് പിടിക്കാൻ പറഞ്ഞു, ഹജ്ജ് ചെയ്യാൻ പറഞ്ഞു, സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു. മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ അല്ലാഹു തആല നമ്മളെ കൊണ്ട് പറഞ്ഞിട്ടുള്ളൂ. ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം അല്ലാഹു തആല നമ്മളോട് പറഞ്ഞിട്ടില്ല. നിസ്കരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും, അതുകൊണ്ടാണ് അല്ലാഹു തആല നിസ്കരിക്കണമെന്ന് പറഞ്ഞത്. നോമ്പ് പിടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും, അതുകൊണ്ടാണ് നോമ്പ് പിടിക്കണമെന്ന് പറഞ്ഞത്. സക്കാത്ത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും, പറ്റണം, അതുകൊണ്ടാണ് അല്ലാഹു തആല സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞത്. അല്ലാതെ ഉഹുദ് പർവ്വതമെടുത്ത് പൊക്കണമെന്ന് അള്ളാഹു പറഞ്ഞോ? ഇല്ല. ഹിമാലയത്തിന്റെ മുകളിൽ കയറിയിട്ട് നിസ്കരിക്കണമെന്ന് പറഞ്ഞോ? ഇല്ല. അല്ലെ? മരത്തിന്റെ മുകളിൽ ചാടിക്കയറണമെന്ന് പറഞ്ഞു? അങ്ങനെയൊന്നും അള്ളാഹു താല പറഞ്ഞിട്ടില്ല. മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ അള്ളാഹു താല പറഞ്ഞിട്ടുള്ളൂ, അല്ലെ? ലഹാമാ കസബത് വഅലൈഹാ മക്തസബത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. ഉമ്മമാരെ ഉപ്പമാരെ, ഇതൊരു ദുആയാണ് കേട്ടോ. നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഈ ദുആയൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. വല്ലാത്ത ദുആയാണ്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ, അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞ് ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായ പരസ്യമായ, മറന്ന് ചെയ്ത, അതുപോലെ തന്നെ ഓർമ്മശക്തിയിൽ ചെയ്ത എല്ലാ തെറ്റുകളും നീ പുറത്തു തരണേ അല്ലാ. ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ പടച്ചവനെ, ഞങ്ങൾക്ക് തെറ്റ് സംഭവിച്ചു പോയി, നീ വിട്ടുപുറത്തു മാപ്പാക്കണേ അല്ലാ. ഞങ്ങളുടെ മുൻഗാമികളുടെ മേൽ നീ ചുമത്തിയതുപോലുള്ള ഭാരം. മുൻഗാമികൾ എന്ന് പറഞ്ഞാൽ മഹാനായ നൂഹ് നബി, ഹൂദ് നബി, സ്വാലിഹ് നബി, അവർക്കൊക്കെ അല്ലാഹു തആല ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുത്തു. അവർക്ക് സഹിക്കാൻ പറ്റാത്ത പരീക്ഷണങ്ങൾ കൊടുത്തു. അതുപോലൊരു പരീക്ഷണം ഞങ്ങൾക്ക് നീ തരല്ലേ റബ്ബേ ഞങ്ങൾക്ക് വഹിക്കാൻ പറ്റാത്തത് തന്നിട്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. അള്ളാഹു ഞങ്ങൾക്ക് നീ മാപ്പ് തരണേ അല്ലാ, ഞങ്ങളോട് നീ പൊറുക്കണേ അല്ലാ, ഞങ്ങളോട് നീ കരുണ കാണിക്കണേ അല്ലാ, നീയാണ് ഞങ്ങളുടെ രക്ഷിതാവ് റബ്ബേ. അതുകൊണ്ട് സത്യനിഷേധികളായ ജനതക്കെതിരെ നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. ഇതൊക്കെയാണ് അർത്ഥം. ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞത് ആമന റസൂലുവിൻ്റെ അർത്ഥമാണ്. ഈ ആമന റസൂലു അത് വല്ലാത്ത പ്രത്യേകതയുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ആയത്തുൽ കുർസി ആരൊക്കെ ഓതുന്നു അവരൊക്കെ ആമന റസൂലു ഒരു വട്ടമെങ്കിലും ഒരു ദിവസം ഓതിയിരിക്കണം. കേട്ടോ അതിൻ്റെ പ്രത്യേകത കേട്ടോ. ശത്രുക്കൾ, നമുക്ക് ശത്രുക്കൾ ഒരുപാട് പേരുണ്ട്. മനുഷ്യന്മാര് ശത്രുക്കളുണ്ടാകും, ജിന്നുകളിൽ, റൂഹുകളിൽ, ജന്തുക്കളിൽ, ജീവികളിൽ. ഈ ശത്രുക്കളായി എന്തെല്ലാമുണ്ടോ, ചിലപ്പോൾ അതൊരു സിഹറാവാം, കണ്ണേറാവാം. അതിനുവേണ്ടി തന്നെ ഇരിക്കുന്ന കുറേ ആളുകളുണ്ട്. മോശപ്പെട്ട കാര്യം, അതായത് ഒരാൾക്കൊരു നന്മ കിട്ടുന്നത് കണ്ടാൽ ചൊറിച്ചിൽ വരുന്ന ചില ആൾക്കാരുണ്ട്. അവനിക്കതുണ്ടല്ലോ, ഇവനിക്കിതുണ്ടല്ലോ, അവനിക്കൊക്കെ എന്തോരം കാശാ, ഓ അവനൊക്കെ നോക്കാം, വീട് നോക്കി എന്തോരം വലിയ. എന്തിനാണ് ഇങ്ങനെ അസൂയ വെക്കുന്ന മനുഷ്യന്മാർ? എന്തിനാണ് ഇങ്ങനെ അസൂയ വെക്കുക? ഇങ്ങനെ അവർക്ക് കിട്ടുന്ന നിഅമത്തുകൾ കണ്ടിട്ട് കണ്ണിൽ കടി തോന്നുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അവരുടെ ആ ഒരു ഷർറിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ഇൻഷാ അല്ലാ ഞാനും പതിവാക്കണം, നമ്മൾ ഓരോരുത്തരും പതിവാക്കണം. ആമന റസൂൽ ഒരു ദിവസം ഒരു പ്രാവശ്യം ഓതിയാൽ മതി. മഗ്‌രിബിന് ശേഷം ഇരുന്നിട്ട് ഓതുക, നല്ലവണ്ണം ഓതി നമ്മുടെ ശരീരത്തെ ഇശ്ഫി എന്ന് പറഞ്ഞ് നമുക്ക് തന്നെ മന്ത്രിക്കാം, നമ്മുടെ മക്കളെ മന്ത്രിക്കാം. രാവിലെ ഓതിയാൽ വൈകിട്ട് വരെ, വൈകിട്ട് ഓതിയാൽ രാവിലെ വരെ നമുക്ക് അള്ളാഹുവിൻ്റെ കാവൽ കിട്ടിക്കൊണ്ടിരിക്കും. കണ്ണേറ് സിഹറിനെ തൊട്ടുള്ള വലിയൊരു എന്താ പറയുക പ്രൊട്ടക്ഷനാണ് ആയത്തുൽ കുർസി, ആമന റസൂലു. ആയത്തുൽ കുർസി ഓതുമ്പോൾ തന്നെ ആമന റസൂലു നമ്മൾ ഇത് കാണാതെ അറിയാവുന്നവരുണ്ടാകും, കാണാതെ അറിയാവുന്നവർക്ക് അങ്ങനെ ഓതാം, ഇല്ലെങ്കിൽ കണ്ടാണെങ്കിലും നമ്മൾ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഓതി വെക്കുക. പണ്ടൊക്കെ ഉമ്മമാരും ഉപ്പമാരൊക്കെ ഒരു പേപ്പറിൽ ആയത്തുൽ കുർസിയും ഈ ആമന റസൂലും എഴുതിയിട്ട് അതിങ്ങനെ ചുരുട്ടിയിട്ട് എവിടെ വെക്കും? ഈ കുട്ടികളുടെ തൊട്ടിലുണ്ടല്ലോ, ആ തൊട്ടിലിൽ ഇങ്ങനെ കെട്ടിവെക്കുമായിരുന്നു. എന്തിനാ? അതിൻ്റെ ഒരു കാവലാ മക്കൾക്ക് കിട്ടാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ അന്നൊക്കെ കുട്ടികൾക്ക് വലിയൊരു അസുഖം, ഇന്നിപ്പോൾ ചെറിയ കുട്ടികൾക്ക് എന്തൊക്കെയോ അസുഖങ്ങൾ, അസ്വസ്ഥതകൾ, വേദനകൾ, വിഷമങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള ആ ഒരു വിഷമങ്ങളൊക്കെ പകുതി നമുക്ക് ഈ ഖുർആനികൾ ചികിത്സ കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റും. വീട്ടിൽ കയറുമ്പോൾ, വാഹനത്തിൽ കയറുമ്പോൾ ഈ ആമന റസൂലും അങ്ങോട്ട് ഓതുക. മാറാ രോഗങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാൻ 11 ദിവസം തുടർച്ചയായി മഗ്‌രിബിനും സുബഹിക്ക് ശേഷവും ഈ ഒരു ആയത്തുൽ കുർസിയും അതുപോലെ ആമന റസൂലും ഓതി മന്ത്രിച്ച വെള്ളം കുടിക്കുക എന്നൊക്കെ നമുക്ക് മഹത്തുക്കൾ പറഞ്ഞു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അലിയാര് തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഈ രണ്ടായത്ത്, എന്നിട്ട് അലിയാര് തങ്ങളോട് നബി തങ്ങൾ പറയുന്നുണ്ട്, അലിയെ ഈമാനോടെ മരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ആമന റസൂലു നീ നിത്യമായി പാരായണം ചെയ്യുക എന്നാണ്. അത്രമാത്രം നേട്ടങ്ങളാണ്, ശ്രേഷ്ഠതകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, നബിയെ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആയത്തേതാ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത്, അതായത് ഈ ആമന റസൂലു എന്നാണ്. അപ്പോൾ ഒരുപാട് നേട്ടങ്ങളാണ് ആമന റസൂലുവിൽ ഉള്ളത്.
പിന്നെ ഈ ആമന റസൂലു വഹുമാ യശ്ഫിയാനി എന്നാണ്. ഈ ആമന റസൂലു ഈ രണ്ടായത്തുണ്ടല്ലോ, നമ്മൾ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് അനുകൂലമായി സാക്ഷി പറയും. അള്ളാ, ആ നിൽക്കുന്ന മനുഷ്യൻ അവൻ എന്നെ ഓതിയവനാണ്, അതുകൊണ്ട് അവനെ നീ സ്വർഗത്തിൽ കടത്തണേന്ന്. ഇത് മനുഷ്യൻ്റെ രൂപത്തിൽ വന്നിട്ട് ശഫാഅത്ത് പറയുമെന്ന് പോലും നമുക്ക് കിതാബുകളിൽ കാണാം. വഹുമാ യുഹിബ്ബുഹുമുല്ലാ, അള്ളാഹു താല ഈ ആയത്തുകളെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഈ ആയത്തുകൾ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആരൊക്കെയാണോ ഈ ആയത്ത് കൂടുതൽ ഓതുന്നത് അവർ അള്ളാഹു ഇഷ്ടപ്പെടുമെന്നും നമുക്ക് കിതാബിൽ കാണാം. ആമന റസൂലു നമ്മൾ ഓതി. അതുകൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തിൽ നിത്യമായി കൊണ്ടുപോയാൽ വലിയ ഖൈറാണ്, വലിയ ബർക്കത്താണ്. അപ്പോൾ ആയത്തുൽ കുർസി നമുക്കറിയാം. അതോടൊപ്പം തന്നെ നമ്മൾ പ്രത്യേകമായി പരിഗണിക്കേണ്ട ആയത്താണ് ആമന റസൂൽ. അതിൻ്റെ അർത്ഥം പറഞ്ഞു, അതിൻ്റെ ഏകദേശം ഒരുപാട് പ്രത്യേകതയുണ്ട്. അതിലൊരു 10 പ്രത്യേകതയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അള്ളാഹു താല ഈ ആമന റസൂലു അത് ഒരുപാട് കണ്ട് അധികരിപ്പിക്കാനും അത് ജീവിതത്തിൽ നിത്യമാക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും ഈ ആമന റസൂലു കൊണ്ട് നമുക്കൊരുപാട് പ്രൊട്ടക്ഷൻ ഉണ്ട്, അത് മുഴുവനും കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും എല്ലാവിധ കണ്ണേറ്, സിഹർ, അതുപോലെ തന്നെ കരിനാക്ക്, കൊതി എല്ലാത്തിനെ തൊട്ടുള്ള ഷർറ് പല മുസീബത്തുകളെ തൊട്ടും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ വസ്തുവകകൾ, നമ്മുടെ കച്ചവടം, നമ്മുടെ വീട്, നമ്മുടെ വാഹനം എല്ലാത്തിനെയും അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണേ, ഞങ്ങൾക്ക് വിഷമമാണ് സങ്കടമാണെന്നൊക്കെ പറയാറുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മളൊക്കെ ദ്വാരക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയും ദ്വാരക്കണം. എല്ലാ ഉസ്താദിനെ ഏൽപ്പിച്ചങ്ങോട്ട് പോയാൽ ഒന്നും ആവൂല. നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക, നല്ലവണ്ണം ദ്വാരക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.